നെന്മാറ ഇരട്ടക്കൊലപാതക കേസിൽ ചെന്താമരയ്ക്കെതിരെ കുറ്റപത്രം സമർപ്പിക്കുമായി ബന്ധപ്പെട്ടപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്റെ പ്രതികരണം വരുന്നു, അതിലേക്ക്.
റേഞ്ച് ഓഫീസർ DIG Harishankar സാറും പിന്നെ ഞങ്ങളുടെ SP Ajith Kumar സാറും ഒരാഴ്ച നോക്കുമായിരുന്നു. പിന്നെ എല്ലാം ലീഗലി എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് തന്നെയാണ് കുറ്റപത്രം കൊടുത്തത്. പിന്നെ കിട്ടാനുള്ള ടെസ്റ്റുകളുടെ റിസൾട്ടെല്ലാം നേരത്തെ തന്നു. ലാബുകാർ പെട്ടെന്ന് അതെല്ലാം ഞങ്ങൾക്ക് തന്നു. പിന്നെ പോലീസിൻ്റെ ഒരു ടീം തന്നെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു SP sir. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഇൻവെസ്റ്റിഗേഷൻ 60 ദിവസത്തിനകം തന്നെ തീർക്കാൻ പറ്റി. 60 ദിവസമായിരുന്നു ഞങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നത്. അപ്പോൾ SP sir പറഞ്ഞ 60 ദിവസം ആക്കേണ്ട, അതിന് മുമ്പ് തന്നെ നമുക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് കൊടുത്താണ്. ബാക്കിയെല്ലാം ബഹുമാനപ്പെട്ട കോടതി ഏൽപ്പിച്ചിട്ടുണ്ട്.
ചില സാക്ഷികൾ മൊഴി മാറ്റിയതെല്ലാം വലിയ രീതിയിൽ ആശങ്ക ഉണ്ടാക്കിയ അന്വേഷണത്തിന്.
ബാക്കി കോടതി തീരുമാനങ്ങൾക്ക്. ഇല്ലല്ല, സാക്ഷികൾ നമുക്ക് നല്ല സാക്ഷികളെ, ദൃക്സാക്ഷിയാണെങ്കിലും അല്ലെങ്കിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് ബഹുമാനപ്പെട്ട കോടതിയുടെ പരിഗണനയിൽ.
ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ നൽകി താങ്കൾക്കുള്ള ഒരു ചലഞ്ച് എന്തായിരുന്നു ഇതിനകത്ത്?
നമുക്ക് പ്രത്യേക ചലഞ്ചസ് ഒന്നുമില്ല. കാരണം എൻ്റെ മേലുദ്യോഗസ്ഥന്മാരുടെ കൃത്യമായ ഗൈഡൻസ് ഉണ്ടായിരുന്നു, DIG സാറിൻ്റെയും SP സാറിൻ്റെയും, പിന്നെ അഡീഷണൽ SP, നമ്മുടെ ചിറ്റൂർ DYSP, അങ്ങനെ കുറേ ഓഫീസേഴ്സ് ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എല്ലാവരുടെയും സഹായം ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ കൂടെ കേസ് എഴുതാൻ നല്ലൊരു ടീമുണ്ടായിരുന്നു. അപ്പോൾ പ്രത്യേകിച്ച് ചില ചലഞ്ചസ് ഒന്നുമില്ല.
ഈ കൊലപാതകം നേരിൽ കണ്ട ദൃക്സാക്ഷി അത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ
അതുണ്ട്. അത് SP സാർ പറഞ്ഞ പോലെ അത് ബഹുമാനപ്പെട്ട കോടതിയിൽ വരുമ്പോൾ എല്ലാവരും അറിയും, അത്രയേ ഉള്ളൂ.
പ്രതിക്ക് പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കാനുള്ള എല്ലാം കുറ്റപത്രത്തിലുണ്ട് എന്നുള്ളതാണ്.
ഉണ്ട്, കിട്ടും എന്തായാലും.
കാരണം സജിതയെ കൊലപ്പെടുത്തിയ ആ കേസ് എവിടെ എത്തിയിട്ടില്ല.
ഇതിലെന്താണെന്ന് വെച്ചാൽ പഴയ കേസിൽ മറ്റേ ഈ ലാബിൽ നിന്ന് റിസൾട്ട് വരാൻ കുറേ വൈകി. പക്ഷേ അത് SP സാറിൻ്റെ ഒരു ഇടപെടൽ കൊണ്ട് നമുക്ക് 15 ദിവസത്തിനകം തന്നെ ലാബിൽ നിന്ന് കിട്ടേണ്ട റിസൾട്ടുകളെല്ലാം കിട്ടിയിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് കുറ്റപത്രം സമർപ്പിക്കാൻ പറ്റിയത്. ഞാൻ പോട്ടെ, കോടതി.
അത് തന്നെയാണ് ഏതെങ്കിലും.